ഒരു ടേബിളിലെ എല്ലാ ബ്ലാങ്ക് സെല്ലുകളും, അതായത് ഡേറ്റയൊന്നും ഇല്ലാത്ത എല്ലാ സെല്ലുകളും, ആ സെല്ലുകൾക്ക് തൊട്ട് മുകളിലത്തെ സെല്ലിലെ വാല്യൂ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഫില്ല് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കുക. ഈ ടേബിളിൽ ഒരുപാട് ബ്ലാങ്ക് സെല്ലുകളുണ്ട്. ഈ സെല്ലുകൾ തൊട്ട് മുകളിലത്തെ സെല്ലിലെ വാല്യൂ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാനായിട്ട് ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു. എക്സൽ റിബണിലെ ഹോം ടാബിൽ find and select, go to special, go to special എന്ന ഡയലോഗ് വന്നു. ബ്ലാങ്ക്സ്, ഓക്കെ. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിൽ ബ്ലാങ്ക് സെല്ലുകൾ മാത്രമാണ് ഇപ്പോൾ സെലക്ഷനിലുള്ളതെന്ന് കാണാം. ഈ കാണുന്ന ഡബിൾ ബോർഡറുള്ള സെല്ലാണ് ഇപ്പോഴത്തെ ആക്റ്റീവ് സെൽ. ഈക്വൽ, തൊട്ട് മുകളിലത്തെ സെല്ലിൽ ക്ലിക്ക് ചെയ്യുക. കീബോർഡിലെ കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് എന്റർ കീ പ്രസ് ചെയ്യുക. Control enter. നോക്കുക, എല്ലാ ബ്ലാങ്ക് സെല്ലുകളും തൊട്ട് മുകളിലത്തെ സെല്ലിലെ വാല്യൂ ഉപയോഗിച്ച് ഫില്ല് ചെയ്യപ്പെട്ടത് കാണാം.